ഉറുപ്പിയേട്ടോ, നിന്ന് നിന്ന് കാലി കളിക്കുന്നു. എനിക്കുള്ള എഴുത്തിഞ്ഞ് തന്നെ.
ആ നിൽക്കുന്നവരെല്ലാം അവരവരുടെ കാര്യം തന്നെയാണ് നിൽക്കുന്നത്. ഇതൊക്കെ ഒന്ന് അടുക്കി പറിക്കാനേ തരാനൊക്കത്തുള്ളൂ.
തനിക്കിന്ന് കത്തുണ്ടെന്ന് എന്താ ഇത്ര നിശ്ചയം?
കാണുമെന്ന് എനിക്കറിയാം.
അപ്പൊ താൻ തന്നെ ഇന്നലെ എഴുതിയിട്ട് കാണും.
KPC Pillai, KPC Pillai, Balakrishnan, Balakrishnan, Mrs John. ആ അയ്യപ്പൻ എഴുത്തുണ്ട്. വേറെ ആർക്കും എഴുത്തില്ല, പോവാ. മോളെ ശാരദേ, ആ പുത്തൻ വീട്ടിലെ പരമുള്ളെ കണ്ടില്ലല്ലോ. മണി 9ആയി. സേവിങ്സ് ബാങ്കിൽ നിന്ന് ഒരു 7000 രൂപ എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞ് അപേക്ഷ തന്നിട്ടുണ്ട്. പണം എടുത്തു വെച്ചിട്ടുണ്ട്. അയാൾ വരികയാണെങ്കിൽ നാളെ രാവിലെ 9 മണിക്ക് മുമ്പേ വന്ന് ഒപ്പിട്ട് പണം വാങ്ങിക്കൊണ്ട് പോകാൻ പറയണം കേട്ടോ.
ശരി അച്ഛാ.
അപ്പൊ ഞാൻ വരട്ടെ.
ആ,
പോസ്റ്റ് ഓഫീസിൽ ഒരാൾ വന്നാ എന്ത് വേണമെന്ന് ചോദിച്ചൂടെ? ഞാനും ഈ കറിയിലൊരു അഡ്രസ് ഉള്ളവൻ തന്നെയാ. വല്ല എഴുത്തോ മണികളോ ഉണ്ടെങ്കിൽ തന്നേരെ.
ഉണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ട് തരും.
ആ, അത് ന്യായം. രണ്ട് കവറിങ് താ.
ചില്ലറയില്ല.
ബാക്കി സൗകര്യം പോലെ തന്നാ മതി. ശാരദ എനിക്ക് വിശ്വാസമാ.
അത് വേണ്ട, ആ കവറിങ് തന്നേക്ക്.
അതെന്താ എന്നെ വിശ്വാസമല്ലേ?
നിങ്ങൾ ആവശ്യമില്ലാതെ ദിവസവും വന്ന് എന്നെ ശല്യം ചെയ്യരുത്, പറഞ്ഞേക്കാം.
എന്റെ ആവശ്യവും ആഗ്രഹവും എന്താണെന്ന് ശാരദയ്ക്ക് നല്ലപോലെ അറിയാമല്ലോ. അത് സാധിക്കുന്നത് വരെ ഈ ദാമു വന്ന് ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും.
കുറുപ്പ് സാറ് പോയോ?
പോയി.
അയ്യോ, ഞാൻ ഇത്തിരി താമസിച്ചു പോയി.
രൂപ ഇവിടെ കൊണ്ട് വച്ചിട്ടുണ്ട്.
ഓ,
നാളെ രാവിലെ 9 മണിക്ക് മുൻപ് വന്നാൽ ഒപ്പിട്ട് വാങ്ങാം.
ദാമോദരൻ എന്താ ഇവിടെ?
ആ, രണ്ട് കവറ് വാങ്ങാൻ വന്നതാ. ചില്ലറയില്ലാത്തോണ്ട് തരില്ലെന്നാ പറയുന്നത്.
ചില്ലറ ഞാൻ തരാം.
കുടുംബം നശിപ്പിക്കാൻ പറഞ്ഞ സന്തതിയാ. ഇവന്റെ കൊള്ളരുതായ്മ കാരണം ആ തന്ത പടിക്ക് പുറത്തിറങ്ങാറില്ല. ഇവിടെ എങ്ങും അടുപ്പിക്കരുത് കേട്ടോ കുഞ്ഞെ.
എല്ലാവരും പോയി കഴിയുമ്പോ എന്തെങ്കിലും പേരും പറഞ്ഞ് ദിവസം ഇവിടെ വരും.
ശല്യം സഹിക്കാതെ വന്നാ കുറുപ്പ് സാറിനോട് പറയണം. അല്ലെങ്കിൽ ഒരു ഹർജി എഴുതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കണം. ഞാൻ നാളെ രാവിലെ വരാം.
ശരി.
വേരപ്പന്റെ എഴുത്തുണ്ട്, അത് വേണേ 50 പൈസ തരണം.
കുറുപ്പ് സാറേ, ഈ നാട്ടിൽ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ കൈക്കൂലിയാ. സാറോ തുടങ്ങിയോ?
അയ്യോ, ഇത് കൈക്കൂലിയല്ല, കൂലിക്കത്താ അയച്ചിരിക്കുന്നത്.
പിന്നെ കൂലിക്കത്താണ് എനിക്ക് വേണ്ട.
എന്നാ മരണക്കത്തായിട്ട് മടക്കി അയച്ചേക്കട്ടെ.
അയ്യോ, വല്ല മരണം അറിയിച്ചിട്ടുള്ള കത്താണെങ്കിൽ ഇങ്ങനെ തന്നേക്ക്. എന്നാ കാശ്.
നീ എന്താ ഇത്ര നേരത്തെ പോന്നത്?
സമരം.
സമരോ? എന്താ കാര്യം?
വണ്ടം വീട്ടിൽ ഒരു കുട്ടിയുടെ പുറത്ത് ബസ് മുട്ടി. അതിന് ഇവിടെ സമരം.
സന്തോഷം. കുട്ടികൾക്ക് സമരം, അധ്യാപകർക്ക് സൗകര്യം.
ആ, അച്ഛൻ വരാറായില്ലേ?
മെയിൽ ബാഗ് എടുത്തിട്ടേ വരൂ.
എന്നാ പൂട്ടിയിട്ട് വാ, നമുക്ക് പോവാം.
എനിക്ക് പെൻഷനാവാൻ ഇനി ഒരു കൊല്ലം കൂടിയേ ഉള്ളൂ. ശാരദമോള് ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോ അവക്കൊരു ജോലി കിട്ടിയെന്ന് വരും. അങ്ങനെ ഞാനും രക്ഷപ്പെടും.
പെങ്കൊച്ചുങ്ങളെ കെട്ടിച്ചയക്കാൻ വല്ലതും കരുതിയിട്ടുണ്ടോ?
ഒന്നും കരുതിയിട്ടില്ല. രണ്ടുപേരെ പഠിപ്പിച്ചു. എന്റെയും നന്ദിനി ശമ്പളവും ഇച്ചിരി പശുക്കള ഉള്ളതുകൊണ്ട് കഴിഞ്ഞു കൂടുന്നു.
എല്ലാം ദൈവ നിശ്ചയം പോലെ നടക്കും കുറുപ്പ് സാറേ.
ഈ മെയിൽ ബാഗ് അടുത്ത ബസ്സിൽ കൊടുത്തയക്കണം. ഞാൻ വരട്ടെ.
ഓ.
അമ്മേ, ഇന്നെന്താ പാല് കുറഞ്ഞു പോയത്?
ആ, എന്താണെന്ന് അറിയില്ല മോളെ, അവളിന്ന് ആകെപ്പാടെ ഒരു ഇടങ്ങേറില്ല.
അതെ, അമ്മ പിണ്ണാക്ക് കൊടുത്തത് അവൾക്ക് മതിയാകാഞ്ഞിട്ടാ. അല്ലടി മോളെ.
ഹാ, പാൽ ഇതുവരെ കൊണ്ട് കൊടുത്തില്ലേ ലക്ഷ്മി?
ഇപ്പഴാ കറന്നത്.
അയ്യോ, ഇത് കിട്ടിയിട്ട് വേണം കുട്ടൻ പിള്ളയ്ക്ക് 10 ചായ അടിക്കാന്.
അച്ഛാ, ഞാൻ കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം.
വേണ്ട, ഞാൻ കൊണ്ട് കൊടുക്കാം.
വരുമ്പഴേ പശുവിന് പിണ്ണാക്ക് മാറ്റോണ്ട് വരാൻ മറക്കരുത് കേട്ടോ.
ഓ,
ഇതല്ലേ, ഇതാ പോയി ചായ ഇട്.
എനിക്ക് വയ്യ, കുറെ കോമ്പറ്റീഷൻ ബുക്ക് നോക്കാനുണ്ട്.
അത് പിന്നെ മതി.
നിനക്ക് ചായ ഇട്ടാ എന്താ?
എനിക്ക് മനസ്സില്ല.
നിങ്ങൾ രണ്ടുപേരും വഴക്കിടണ്ട, ചായ ഞാനിടാം.
അമ്മേ, ചായ ഞാനിട്ടോളാം.
വേണ്ട മോളെ, ഞാൻ ചായ ഇടാം.
ഒരു ജോലിയും ചെയ്യിക്കാതെ അമ്മയാ ഇവളെയിട്ട് കൊഞ്ചിക്കുന്നത്. ഓ, ഒരു പുന്നാര മോള്.
അതേടി, അവളെ എന്റെ പുന്നാര മോള് തന്നെയാ. അതിനിപ്പോ നിനക്കെന്താ വേണം? മാ മോളെ.
പൊന്നും പണവും കൊടുക്കാനുണ്ടെങ്കിൽ രണ്ടുപേരുടെയും വിവാഹം നാളെ നടത്താം. നിന്റെ കയ്യിലുണ്ടോ?
എന്റെ എവിടുന്നാ?
എന്നാ പിന്നെ കിടന്ന് പിടച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
അപ്പൊ അവരെ കെട്ടിച്ചയക്കണ്ടേ?
വേണം. നമ്മുടെ ശേഷിക്കൊത്ത ചെറുക്കന്മാരെ അന്വേഷിക്കാനായിട്ട് ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്.
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പ്രായമായ പെമ്പിള്ളാരാ, വല്ല കുരുത്തക്കേടും കാണിച്ച.
ഞാനൊരു വീക്ക് വെച്ച് തരും. അവരെന്റെ മക്കളാ. ഞാനൊരു അന്തസ്സായിട്ടാ പഠിപ്പിച്ചതും വളർത്തുന്നതും. അവരൊരു കുരുത്തക്കേടും കാണിക്കത്തില്ല. നീ പോയി കിടന്ന് പറഞ്ഞ. കൃഷ്ണ ഗുരുവായൂരപ്പ. പരമോള ഇന്നലെ വന്നിരുന്നല്ലേ?
ഓ ഓ,
രൂപ എടുത്തോണ്ട് വെച്ചിട്ടുണ്ട്. അയ്യോ ചതിച്ചോ ദൈവമേ, പെട്ടിയാലാണ് തല്ലിപ്പൊളിച്ചിരിക്കുന്നത്. പരമോളയ്ക്ക് കൊടുക്കാനുള്ള 7000 രൂപ ഇതിനകത്തുണ്ടായിരുന്നു.
അയ്യോ, ഇത് കള്ളം കയറിയതാ. ഇവൻ എവിടെ കൂടെ കയറി ഈ കള്ളന്? ആ ദാ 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 ഓട് പൊളിച്ചാ കയറിയിരിക്കുന്നത്.
എന്റെ നാരായണ, പരമുള്ളേ തനിക്ക് തരാനുള്ള രൂപയായിരുന്നു.
കുറുപ്പേ, എന്റെ രൂപ ഇപ്പൊ കിട്ടണം.
ഇങ്ങനെ കണ്ണിച്ചോറില്ലാണ്ട് പറഞ്ഞാലോ? കള്ളം കൊണ്ടുപോയ പണം അങ്ങനെ എങ്ങനെ തരാനാ? എല്ലാറ്റിനും ഒരു സമാധാനം വേണ്ടേ?
എടാ ദാമോദര, എന്റെ പെങ്കൊച്ചിനെ കെട്ടിച്ചയക്കാനുള്ള സ്ത്രീധന തുകയാ, അത് നാളെ കൊടുക്കേണ്ടതാ.
കുറുപ്പേട്ടാ, ഒരു കാര്യം ചെയ്യും, വേഗം പോയി പോലീസിൽ അറിയിക്കും.
അത് നേരാ.
ഈ പ്രദേശത്ത് ഇതുവരെ ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്?
ഇത്രയും നാളത്തെ എന്റെ സർവീസിൽ ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ടാണ്.
ഭാർഗവപിള്ളേ, ഭാർഗവപിള്ള അദ്ദേഹം പുറത്തു പോയിരിക്കാം. പോയി ജീപ്പ് റെഡിയാക്കാൻ പറയൂ, നമുക്ക് ആ സ്ഥലം ഒന്ന് പരിശോധിക്കാം. സർ.
ശാരദ വിഷമിക്കണ്ട, ആ പോലീസുകാരൊന്നും വന്നോട്ടെ, അവര് കള്ളനെ കയ്യോടെ പിടികൂടും, പിള്ളച്ചേട്ടന്റെ കാശും കിട്ടും. ഒന്ന് പേടിക്കാതിരി.
കിട്ടിയിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ.
നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാം.
എനിക്ക് വേണ്ട.
ആ, ഞാൻ പോയേച്ചു വരാം.
ഭാർഗവപിള്ളേ, കള്ളനോട് പൊളിച്ചാണ് അകത്ത് കയറിയിരിക്കുന്നത്.
സാർ. അതെ.
ഈ പെട്ടിലാണ് രൂപ വെച്ചിരുന്നത്?
ആന്നേ.
എത്ര രൂപ ഉണ്ടായിരുന്നു?
7000 രൂപ ഉണ്ടായിരുന്നു.
എപ്പോഴാ വെച്ച് പൂട്ടിയത്?
ഇന്നലെ രാവിലെയാണേ.
ഇവിടെ എത്ര ജീവനക്കാരുണ്ട്?
ഞാൻ മാത്രമേ ഉള്ളേ.
പിന്നെ ഈ പെണ്ണേതാ?
ഇതെന്റെ മോളാ, ഒരു സഹായത്തിന് ഇവിടെ വരുന്നതാ.
സഹായത്തെന്ന് പറഞ്ഞാൽ പാർട്ട് ടൈം സ്റ്റാഫാണോ?
അല്ല, അച്ഛനെ സഹായിക്കാൻ വരുന്നതാ.
നിന്റെ പേരെന്താ?
ശാരദ.
പെട്ടിയിൽ പണം വെച്ച് പൂട്ടുമ്പോൾ നീ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഇന്നലെ ഓഫീസ് അടയ്ക്കുമ്പോൾ ഇവിടെ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ?
എന്റെ സഹോദരിയും ഉണ്ടായിരുന്നു.
ഓഹോ. ഭാർഗവപിള്ളേ, ഫിംഗർ പ്രിന്റ് എടുപ്പിക്കണം.
സാർ. ശരി സാർ.
നിങ്ങൾ അച്ഛനും മകളും ഓഫീസ് പൂട്ടി ഞങ്ങളോടൊപ്പം സ്റ്റേഷനിലേക്ക് വരണം.
എന്റെ ഗുരുവായൂരപ്പ, ഞാൻ എന്തായി കേൾക്കുന്നത്? മോളെ, അച്ഛനെ പോലീസുകാർ വല്ലതും ചെയ്യുവോടി?
ഒന്നും ചെയ്യില്ലമ്മേ, വിവരങ്ങൾ അറിയാൻ വേണ്ടി വിളിച്ചോണ്ട് പോയതായിരിക്കും.
മോളെ കഥകളെല്ലാം നടത്തിട്ട് വന്നേ, നമുക്ക് സ്റ്റേഷൻ വരെ ഒന്ന് പോയിട്ട് വരാം.
മാമേ,
പക്ഷെ കുറവ്, സാധാരണ ഇത്രയും വലിയൊരു തുക നിങ്ങളുടെ ഓഫീസിൽ സൂക്ഷിക്കാറുണ്ടോ?
ഇല്ല സാർ, ഇത് ഹെഡ് ഓഫീസിൽ നിന്ന് എടുത്തു വന്ന രൂപയാണ്. കൈപ്പറ്റിന്റെ ആള് വന്നില്ല, അതുകൊണ്ട് ഓഫീസിൽ സൂക്ഷിച്ചെന്നേ ഉള്ളൂ.
രൂപ ഓഫീസിൽ തന്നെ സൂക്ഷിച്ചു എന്നുള്ളത് സത്യമാണോ?
സത്യമാണ് സാർ.
ഞാൻ കണ്ടതാ സാറേ, അച്ഛൻ പെട്ടിയിൽ വെച്ച് പൂട്ടിയിട്ടാ പോയത്.
നീ ഓഫീസിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് പോലും നിന്റെ അച്ഛന് ദോഷമാണ്.
അതെങ്ങനെ?
രേഖാമൂലമായി നിനക്ക് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ ജോലിയുണ്ടോ?
ഇല്ല.
എന്നാൽ നിയമപരമായി ആദ്യം സംശയിക്കേണ്ടത് നിന്നെയാണ്.
രൂപ ഞങ്ങളെടുത്തെന്നാണോ സാറ് പറയുന്നത്?
എന്താ അങ്ങനെ ആയിക്കൂടുന്നുണ്ടോ?
ഞങ്ങൾ കട്ടുമോഷിച്ചൊന്നും കഴിയുന്നവരല്ല, നല്ല അന്തസ്സായിട്ട് ജോലി ചെയ്ത് തന്നെ ജീവിക്കുന്നത്. നിങ്ങൾക്ക് കള്ളനെ പിടിക്കാൻ കഴിവില്ലെങ്കിൽ അതങ്ങ് പറഞ്ഞാ മതി.
ഇതേ പോസ്റ്റ് ഓഫീസല്ല, പോലീസ് സ്റ്റേഷനാ. ചോദിക്കുന്നതിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി, കേട്ടോ?
പെണ്ണെന്നോ? അധികാരമുണ്ടെന്ന് കരുതി ആക്ഷേപിക്കരുത്.
ഇപ്പോൾ ഒരു 2 ദിവസം കസ്റ്റഡിയിലിരിക്കട്ടെ, സത്യം ഞാൻ പറയിപ്പിച്ചോളാം.
സാറേ, അവൾ അറിവില്ലാതെ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
അയ്യോ, എന്റെ മോനെ, മോനെ, എന്റെ ഭർത്താവിനെ ഒന്നും ചെയ്യരുത്.
ആ, നിങ്ങൾക്ക് ഈ കാര്യത്തിൽ ആരെങ്കിലും സംശയമുണ്ടോ?
എനിക്കാരെയും സംശയമില്ല.
എന്നാൽ എനിക്കൊരാളെ സംശയമുണ്ട്.
ആരാ?
എന്നും പോസ്റ്റ് ഓഫീസിൽ വരുന്ന ദാമുവിനെ.
ഏത് ദാമു?
ആ പെൻഷൻ പറ്റിയ വില്ലേജ് ഓഫീസറുടെ മോൻ ദാമുവിനെ.
ദാമു തന്നെയാണ് രൂപ എടുത്തെന്നുള്ളതിന് നിനക്കുറപ്പുണ്ടോ?
ഉണ്ട്,
ഒടുവിലേ വാതി വെറുതെ ആവരുത്.
അയാൾ തന്നെ എടുത്തിട്ടുള്ളത്.
ഓഹോ. ആ ശരി, നിങ്ങൾ പൊയ്ക്കോളൂ. ഞാൻ വിളിക്കുമ്പോ വരണം.
ദൈവത്തെ പോയി പേടിയില്ലാത്തതാണ് മോളെ ആ ദാമു. നീ എന്താ അവന്റെ പേര് പറഞ്ഞത്?
സംശയമുള്ളത് കൊണ്ട് തന്നെ.
നീ പറഞ്ഞതിന് തെളിവില്ലാതെ വന്നാലേ അവൻ എന്തൊക്കെ ചെയ്യുമെന്ന് ആർക്കറിയാം.
നേരാ,
ഏതായാലും നിങ്ങൾ വീട്ടിലോട്ട് പോയേ, ഞാനേ ഇന്നത്തെ എഴുത്തേക്ക് കൊടുത്തിട്ട് വന്നേക്കാം.
മാധവാരെ, ആരായി ദാമു?
അയ്യോ, അവന് പിടിച്ച ഒരു ചട്ടമ്പിയല്ലേ സാറേ?
ചട്ടമ്പി. അവന്റെ വീട്?
അവനിപ്പം അവന്റെ വീട്ടിലല്ല താമസം. പിന്നെ അവനാ കൈവശം കാർത്തിയാനോട് കൂടാ.
കൈവിഷം കാർത്തിയാനി.
എന്റെ ദൈവമേ, ഞാനിനി എന്ത് ചെയ്യും? കുറുപ്പേ, നാളെ 10 മണിക്ക് മുമ്പ് രൂപ കൊടുത്തില്ലെങ്കിൽ എന്റെ മോളെ കല്യാണം മുടങ്ങിപ്പോവും. വേറെ ആരും എന്നെ സഹായിക്കാനില്ലെന്ന് കുറുപ്പിനറിയാമല്ലോ.
പരമുള്ള വിഷമിക്കാതെ, എനിക്കും രണ്ട് പെൺകൊച്ചുങ്ങളുള്ളതാ. എല്ലാം വിറ്റ് പിറക്കിയെങ്കിലും തന്റെ രൂപ ഞാൻ ഉണ്ടാക്കിത്തരാം. താൻ സമാധാനമായിട്ട് പോകും.
എവളാണ് സാറേ കൈവശം കാർത്തിയാനി. ഞാൻ പറഞ്ഞില്ലേ, ദാമു എവളുടെ വീട്ടിലാ താമസം. എവളുടെ വീട് മുഴുവൻ പരിശോധിച്ചു, അവനെ കിട്ടിയിട്ടില്ല. അവനെ എവള് എവിടെയോ ഒളിപ്പിച്ചിരിക്കുകയാണ്. എത്ര ചോദിച്ചിട്ടോട്ട് പറയുന്നുമില്ല. സാറ് തന്നെ ചോദിച്ചാൽ.
ദാമു എവിടെ ഉണ്ടെന്ന് നിനക്കറിയില്ല അല്ലേ?
എനിക്ക് അറിഞ്ഞൂടെന്റെ ഏമാനെ.
ദാമുവായിട്ട് നിനക്കിപ്പോ യാതൊരു ബന്ധവുമില്ല ഇല്ലേ?
ഉണ്ടായിരുന്നേ, അതൊക്കെ പഴയ കഥയാ. പക്ഷേ ഇപ്പൊ ഒരാളിന്റെ ചെലവിൽ മാനമര്യാദയായിട്ട് ജീവിക്കുകയാണ്.
ഈ പറയുന്നതെല്ലാം
എന്റെ പെറ്റമ്മയാണ് സത്യം ഏമാനെ.
നീ പൊയ്ക്കോ.
ഇത്തിരി പൊന്നുള്ളത് പറിച്ചു വിറ്റാലോ ഈ പെമ്പിള്ളാര് വെറും കഴുത്തോടെ നടക്കുന്നത് നാണക്കേടല്ലേ?
അതിനേക്കാൾ നാണക്കേടല്ലേ ലക്ഷ്മി നാട്ടുകാരെന്നെ കള്ളനെന്ന് വിളിക്കുന്നത്?
അതിന് അച്ഛനല്ലല്ലോ രൂപ മോഷ്ടിച്ചത്.
കുഞ്ഞേ, പോസ്റ്റ് ഓഫീസിൽ നിന്ന് രൂപ പോയതിന്റെ ഉത്തരവാദിത്വം എനിക്കാ. ചിലപ്പോ എന്റെ ഉദ്യോഗം പോയെന്ന് വരും.
ഒന്നും ആലോചിക്കാനില്ല അച്ഛാ, പൊന്നു വിൽക്കുന്നത് തന്നെയാ നല്ലത്.
അതുകൊണ്ട് തികയുവോ?
തികഞ്ഞില്ലേ?
നമ്മുടെ പശുവിനെ കൂടെ വിൽക്കാം.
പശുവിനെ വിൽക്കാനോ? എന്റെ ഭഗവാനെ, ഞങ്ങളെ എന്തിനിങ്ങനെ പരീക്ഷിക്കുന്നു?
അമ്മ വിഷമിക്കാതെ. എന്തൊക്കെ വിറ്റാലും പരമുള്ളയുടെ പണം നാളെ തന്നെ കൊടുക്കണം.
മാന്യമഹാജനങ്ങളെ, മാതകറാണി മാധുരി ദേവിയുടെ മനോഹര നൃത്തം ആരംഭിക്കുവാൻ പോകുന്നു. നിരാശരാകാതെ ടിക്കറ്റ് എടുത്ത് ഉടനുടൻ അകത്ത് കയറുക. മാതകറാണി മാധുരി ദേവിയുടെ മനോഹര നൃത്തം.
കാർത്തിയാനി, കാർത്തിയാനി,
ദാമോട്ടനോ?
എന്താടി?
എന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചുകൊണ്ട് പോയി ചോദ്യം ചെയ്തു. നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്.
മിടുക്കി. ഇന്ന് നമുക്കൊന്ന് സുഖിച്ചു കളയാം. നീ പോയി ഒരു ഗ്ലാസും ഇച്ചിരി വെള്ളം കൊണ്ടുവാ.
വേണ്ട വേണ്ട, ഇപ്പോഴിവിടെ കുടിക്കാൻ കിടക്കും ഒന്നും വേണ്ട.
എന്ത് പറ്റി?
ദാമോട്ടനെ ഇവിടെ വെച്ച് പോലീസുകാർ കണ്ടാ അവരെന്നെ ജീവനോടെ വെച്ചേക്കില്ല.
എടീ, പോലീസുകാരെന്നെ കാണാനും പോകുന്നില്ല, പിടിക്കാനും പോകുന്നില്ല.
ഇങ്ങോട്ട് വാന്നേ, കുറച്ച് ദിവസത്തേക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് മാറി നിൽക്കുന്നതാ നല്ലത്.
ആ, നിന്റെ ആഗ്രഹം അതാണെങ്കിൽ ഞാൻ മാറി നിന്നേക്കാം. ഏതായാലും കുറച്ച് രൂപ കൂടെതാ.
അല്ലേ, 200 രൂപയും കൊണ്ട് പോയത് മുഴുവനും ചെലവാക്കിയോ?
കാർത്തിയാനി, പോസ്റ്റ് ഓഫീസിൽ നിന്നെടുത്ത രൂപ 7000-ാ നിന്റെ കയ്യിൽ തന്നിരിക്കുന്നത്, അത് മറക്കരുത്.
ഇന്നാ ഇതൂടെ വെച്ചോ. അയ്യോ.
പോട്ടെ.